ഹലോ ഫ്രണ്ട്സ്, പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നോക്കാം. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ സൈസ് മുതൽ ലാർജ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ കളേഴ്സും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും നോക്കാം. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ലൂറക്സ് റയോൺ ആണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഏറ്റവും പറ്റിയ ഏറ്റവും സൂട്ടായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഇതിൻ്റെ വരുന്നത്. ഇതുമേ സ്ട്രൈപ്പഡ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നേക്കണത്. അതുപോലെ പഫ് സ്ലീവ് ആണ്. ഇത് വന്നേക്കുന്നത് സ്മോൾ സൈസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ രണ്ട് ഫ്ലെയർ ആയിട്ട് ഫ്രില്ല് പോലെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് വീഡിയോയിൽ ഇത് എന്തോരം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. നമുക്കിത് ഇട്ടുകൊണ്ട് നടക്കാനും നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ ഇത് എ ലൈൻ മോഡലിലാണ്. ബാക്ക് വരുന്നത് എ ലൈൻ മോഡലിലാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഇത് ബ്ലാക്ക് കളറാണ്. ഇത് സ്മോൾ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി കളേഴ്സും കൂടി നോക്കാം. നെക്സ്റ്റ്.